ഹേഹയർ എന്ന ക്ഷത്രിയന്മാരും ഭാർഗവർ എന്ന ബ്രാഹ്മണരും തമ്മിലുള്ള വൈരാഗ്യം കാർത്തവീര്യാർജുനന്റെയും ജമദഗ്നിയുടെയും കാലഘട്ടത്തിൽ കുറേക്കൂടി സംഭവബഹുലമായി തീർന്നു. ഭാർഗവ വംശത്തിൽ ഔർവൻ എന്ന കുട്ടിയുടെ പിറവിയോടെ തൽക്കാലമൊന്നടങ്ങിയിരുന്ന ഹേഹയർ കൃതവീര്യന്റെ മകനായ കാർത്തവീര്യന്റെ പ്രഭാവത്തിൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചുവന്നു. ഭാർഗവ വംശത്തിൽ ജമദഗ്നിയുടെ ജനനം അല്പം വിചിത്രമായിരുന്നു എന്ന് പറയാം. ജമദഗ്നി മഹർഷിയുടെ ചരിത്രത്തിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ടു പേരുകളാണ് ഋചീകനും ഗാധിയും. മഹർഷി ഋചീകൻ ജമദഗ്നിയുടെ പിതാവാണ്. അതോടൊപ്പം ഹേഹയരെ വിറപ്പിച്ച ഔർവന്റെ മകനും. ചന്ദ്രവംശത്തിലെ രാജാവായിരുന്നു ഗാധി. ഈ വംശത്തിലെ കുശനാഭൻ എന്ന രാജാവിന് ഘൃതാചി എന്ന അപ്സര സ്ത്രീയിൽ നൂറ് പെൺകുട്ടികൾ ജനിച്ചു. പുത്രന്മാർ ജനിക്കായ്കയാൽ കുശനാഭന് വളരെ പ്രയാസമുണ്ടായി. അദ്ദേഹം ഗുരുക്കന്മാരുടെ ഉപദേശത്തോടെ ഒരു പുത്രകാമേഷ്ടിയാഗം നടത്തി. അതിനുശേഷം ജനിച്ച പുത്രനാണ് ഗാധി. ഗാധിയുടെ മകളുടെ പേര് സത്യവതി എന്നായിരുന്നു. സൗന്ദര്യവതിയായ അവളെ വിവാഹം കഴിക്കണമെന്ന് ഋചീക മഹർഷിക്ക് ആഗ്രഹം ജനിച്ചു. അദ്ദേഹം അത് മഹാരാജാവ് ഗാധിയുടെ മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്തു. മഹർഷിമാർ രാജകന്യകമാരെ വിവാഹം കഴിക്കുന്നത് അന്നത്തെ കാലത്ത് ഒരു സാധാരണ സംഭവമായിരുന്നു. പുത്രിയെ ആവശ്യപ്പെട്ട മഹർഷിയോട് രാജാവ് തനിക്ക് ചെവി കറുത്ത ആയിരം കുതിരകളെ നൽകണമെന്ന് തിരിച്ചാവശ്യപ്പെട്ടു. മഹർഷിമാരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ നിസ്സാരമത്രേ. ഗാധിയുടെ ആവശ്യം ഋചീകൻ സമ്മതിച്ചു. അദ്ദേഹം വരുണനെ തപസ്സു ചെയ്തു പ്രസാദിപ്പിച്ചു. മഹർഷിക്കു മുൻപിൽ പ്രത്യക്ഷപ്പെട്ട വരുണനോട് ചെവി കറുത്ത ആയിരം കുതിരകളെ ഋചീകൻ ആവശ്യപ്പെടുന്നു. വരുണന്റെ അനുഗ്രഹത്താൽ ഗംഗാനദിയിൽ നിന്നും ആയിരം കുതിരകൾ ഉയർന്നു വന്നു. ആ കുതിരകളെ ഗാധിക്കു സമക്ഷം ഏൽപ്പിച്ച് വാക്കുപാലിച്ചു മഹർഷി. സത്യവതിയെ മഹാരാജാവ് ഋചീകന് വിവാഹം കഴിച്ചു നൽകുകയും ചെയ്തു. മഹർഷിയും പത്നിയും വനത്തിലേക്ക് തിരിച്ചു. സുഖകരമായി അവരുടെ ദാമ്പത്യ ജീവിതം മുൻപോട്ടു പോകവേ സത്യവതി ഒരിക്കൽ ഭർത്താവിന്റെ അടുക്കൽ തനിക്ക് യോഗ്യനായ ഒരു മകനുണ്ടാകണമെന്ന് അപേക്ഷിച്ചു. ഒപ്പം മറ്റൊരു കാര്യം കൂടി അവൾ ആവശ്യപ്പെട്ടു. തനിക്ക് പുത്രനുണ്ടാകുന്നതോടൊപ്പം തന്റെ മാതാവിനും സർവ്വഗുണങ്ങളും അടങ്ങിയ ഒരു മകൻ ജനിക്കണമെന്നുകൂടി സത്യവതി ആവശ്യപ്പെടുകയാണ്. ആ ആവശ്യം മഹർഷി അംഗീകരിച്ചു. അതിനെ തുടർന്ന് അദ്ദേഹം വിപുലമായ ഒരു ഹോമം നടത്തുകയും പര്യവസാനത്തിൽ ചോറ് നിറച്ച രണ്ടു പാത്രങ്ങൾ സത്യവതിക്ക് കൈമാറുകയും ചെയ്തു. ഒന്ന് ബ്രഹ്മതേജസ് നിറഞ്ഞ ഒരു പുത്രനു വേണ്ടിയും രണ്ടാമത്തേത് ക്ഷാത്ര തേജസ് നിറഞ്ഞ ഒരു പുത്രനു വേണ്ടിയുമായിരുന്നു. ബ്രഹ്മതേജസ്സുള്ള ചോറ് സത്യവതി കഴിക്കണമെന്നും മറ്റേത് മാതാവിന് നൽകണമെന്നുമായിരുന്നു ഋചീകൻ അവളോട് ആവശ്യപ്പെട്ടത്.
അവളത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അമ്മയും മകളും അറിഞ്ഞുകൊണ്ട് തന്നെ ആ പാത്രങ്ങൾ മാറ്റിയെടുത്തു. ബ്രഹ്മ തേജസ് നിറഞ്ഞ ചോറ് അമ്മയും ക്ഷാത്ര തേജസ് നിറഞ്ഞ ചോറ് സത്യവതിയും ഭക്ഷിച്ചു. മഹർഷി ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അമ്മയും മകളും ഏകദേശം ഒരേ സമയം തന്നെ ഗർഭം ധരിച്ചു. ഗർഭം വളർന്നതോടെ ഒളിച്ചുകളി വെളിയിൽ വന്നു. സത്യവതിയുടെ മുഖത്ത് അനുദിനം ക്ഷാത്ര തേജസ് തെളിഞ്ഞു വരുന്നത് ഋചീകന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അനുഗ്രഹിച്ചു നൽകിയവർക്ക് അതിന്റെ ഫലത്തെക്കുറിച്ചും പൂർണ്ണ ധാരണ ഉണ്ടായിരിക്കുമല്ലോ. മഹർഷി ഭാര്യയെ ചോദ്യം ചെയ്തു. ഒന്നും ഒളിക്കാൻ കഴിയാതെ സത്യവതി ഉണ്ടായതെല്ലാം തുറന്നു പറഞ്ഞു. അതിനു മറുപടിയായി ഋചീകനൊന്നും പറഞ്ഞില്ല. സമയമായപ്പോൾ അമ്മയും മകളും ഒരേ സമയം രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു. ക്ഷാത്ര തേജസ്സോടുകൂടി ഭൃഗുവംശ പരമ്പരയിൽ സത്യവതിക്ക് ജനിച്ച പുത്രനായിരുന്നു ജമദഗ്നി. ഭാർഗവ വംശത്തിലെ പൊതുവായ ശൈലിക്ക് വിപരീതമായി ജമദഗ്നിക്ക് വഴങ്ങിയത് ആത്മവിദ്യയെക്കാളും ഉപരി ആയുധങ്ങളും ആയോധനകലകളുമായിരുന്നു. ഇതേ സമയം ഗാധിയുടെ കൊട്ടാരത്തിൽ സത്യവതിയുടെ മാതാവ് വിശേഷപ്പെട്ട ഒരു പുത്രന് ജന്മം നൽകി. ബ്രഹ്മ തേജസ്സോടുകൂടി ക്ഷത്രിയ പരമ്പരയിൽ ജനിച്ച ആ മകൻ ജീവിതത്തിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞതോടെ രാജപദവിയെല്ലാം വലിച്ചെറിഞ്ഞ് ആത്മീയതയുടെ പാത സ്വയം തിരഞ്ഞെടുത്തു. അമാവസു രാജവംശത്തിൽ ഗാധിയുടെ മകനായി പിറന്ന അവൻ മഹാഋഷിമാരുടെ ശ്രേണിയിലേക്ക് കാലക്രമത്തിൽ ഉയർത്തപ്പെട്ടു. ക്ഷത്രിയ സഹജമായ ശൗര്യവും ആത്മവിദ്യയിലുള്ള പ്രാവീണ്യവും ഒരുപോലെ വഴങ്ങിയ ആ പുണ്യജന്മത്തെ വിശ്വാമിത്രൻ എന്ന പേരിൽ ലോകമറിഞ്ഞു. ആ പരിവർത്തനത്തിന്റെ ഒരു പ്രധാന കാരണം ഋചീക മഹർഷിയുടെ മന്ത്രപ്രസാദമാണെന്നുള്ള വാസ്തവവും എടുത്തു പറയേണ്ടതാണ്. ജമദഗ്നി വളർന്ന് യുവാവായി തീർന്നു. അദ്ദേഹം ദേശങ്ങൾ തോറും യാത്ര ചെയ്യുവാൻ ആരംഭിച്ചു. എല്ലാ തീർത്ഥങ്ങളും സന്ദർശിച്ച് രാജാക്കന്മാരെയും കണ്ടുള്ള ജമദഗ്നിയുടെ അത്തരം യാത്രകളിൽ അദ്ദേഹം ഒരിക്കൽ ഇക്ഷാകുവംശത്തിലെ പ്രസേനജിത്ത് രാജാവിന്റെ കൊട്ടാരത്തിലും വന്നു ചേർന്നു. അവിടെ വച്ച് പ്രസേനജിത്തിന്റെ മകളായ രേണുകയെ യാദൃശ്ചികമായി അദ്ദേഹം കണ്ടുമുട്ടി. അതൊരു ബന്ധത്തിന്റെ തുടക്കമായി മാറി. രേണുകയിൽ അനുരാഗം ജനിച്ച മഹർഷി രാജാവിനോട് പുത്രിയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. പ്രസേനജിത്ത് ആദരപൂർവം തന്നെ രേണുകയെ ജമദഗ്നിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. ജമദഗ്നി രേണുകയോടുകൂടി നർമ്മദാ നദിയുടെ തീരത്ത് വന്ന് ഒരാശ്രമം കെട്ടി താമസമാരംഭിച്ചു. ഈ സമയം കാർത്തവീര്യൻ തന്റെ ജൈത്രയാത്രയ്ക്ക് ആരംഭം കുറിച്ചിരുന്നു. ഒരിക്കൽ ദക്ഷിണദേശങ്ങളിൽ പര്യടനം നടത്തിക്കൊണ്ടിരുന്ന നാരദ മഹർഷി കാർത്തവീര്യന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു.
അതിവിശിഷ്ടനായ വ്യക്തിയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സന്ദർശനം തന്നെ സൗഭാഗ്യമായി എല്ലാവരും കരുതുന്നു. രാജാവ് അദ്ദേഹത്തിന് വേണ്ട ആദരവുകളെല്ലാം അർപ്പിച്ചു. നാരദ മഹർഷിയോട് ഒട്ടേറെ കാര്യങ്ങൾ ചോദിച്ച് സംശയ നിവാരണം വരുത്തി രാജാവ്. സംസാരത്തിനിടയിൽ ലോകസുഖങ്ങളും മോക്ഷവും ഒരുപോലെ ലഭിക്കുന്നതിന് എന്തു കർമ്മമാണ് ചെയ്യേണ്ടതെന്ന് കാർത്തവീര്യൻ മഹർഷിയോട് ആരാഞ്ഞു. ഭദ്രദീപ പ്രതിഷ്ഠ എന്ന കർമ്മം ചെയ്താൽ ഇത് രണ്ടും ഒരുപോലെ സാധിക്കുമെന്ന് മഹർഷി രാജാവിനെ ഉപദേശിക്കുകയും ചെയ്തു. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നാരദ മഹർഷിയിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു കാർത്തവീര്യൻ. രാജാവ് പത്നീസമേതനായി നർമ്മദാ നദീതീരത്ത് ഭദ്രദീപ പ്രതിഷ്ഠാവ്രതം ആചരിക്കുകയും ചെയ്തു. പിന്നീടങ്ങോട്ട് അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്കുള്ള സാഹചര്യങ്ങൾ താനെ തെളിയുകയായിരുന്നു. സ്വതവേ ശക്തിമാനായിരുന്ന കാർത്തവീര്യാർജുനൻ സർവാധിപത്യത്തിനുള്ള വഴികൾ സ്വയം വെട്ടിത്തുടങ്ങി. അമാനുഷികമായ ശക്തികൾ നേടുന്നതിനുള്ള ആഗ്രഹം അയാളിൽ ശക്തമായി ഉയർന്നു. അദ്ദേഹം ഗർഗമുനിയെ സമീപിച്ചു. ഏതു മാർഗത്തിലൂടെയാണ് തനിക്ക് ആ വിധം കഴിവുകൾ ലഭിക്കുക എന്ന് ആരായുകയാൽ ഗർഗമുനി രാജാവിനോട് രണ്ടാമതൊന്നും ആലോചിക്കാതെ പറഞ്ഞത് ഒരു പേരാണ്: ദത്താത്രേയൻ. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ദത്താത്രേയനെന്നും അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാൽ കാർത്തവീര്യൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്നും മഹർഷി രാജാവിനെ ഉപദേശിച്ചു. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും മകനായിരുന്നു ദത്താത്രേയൻ. ത്രിമൂർത്തികൾ തന്റെ മക്കളായി ജനിക്കണം എന്ന അനസൂയയുടെ പ്രാർത്ഥനയിൽ മഹാവിഷ്ണുവിന്റെ അംശമായാണ് ദത്താത്രേയൻ ജനിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ താപസജീവിതം അനുഷ്ഠിച്ചു വന്ന അദ്ദേഹം കാർത്തവീര്യന്റെ കാലഘട്ടത്തിൽ വിഖ്യാതനായ ഒരു മഹർഷിയായിരുന്നു. അമാനുഷികമായ ശക്തികൾ നേടുന്നതിന് ഗർഗമുനിയുടെ നിർദ്ദേശപ്രകാരം കാർത്തവീര്യൻ ദത്താത്രേയ മഹർഷിയെ ആരാധിക്കുവാൻ തുടങ്ങി. സന്തുഷ്ടനായ ദത്താത്രേയൻ കാർത്തവീര്യനോട് എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചു. തനിക്ക് ആയിരം കൈകളുണ്ടാകണമെന്നും എക്കാലവും പൂർണ്ണ യൗവനത്തിൽ ജീവിക്കാൻ സാധിക്കണമെന്നുമുള്ള വരം രാജാവ് മഹർഷിയോട് ആവശ്യപ്പെടുകയാണ്. കാർത്തവീര്യന്റെ ആരാധനയിൽ സംതൃപ്തനായ മഹർഷി അയാൾ ആഗ്രഹിച്ച വരം തന്നെ നൽകി അനുഗ്രഹിച്ചു. ആയിരം കൈകൾ എന്ന അത്യപൂർവമായ വരം നേടി കാർത്തവീര്യൻ. കാർത്തവീര്യന്റെ ജനനത്തെക്കുറിച്ച് മറ്റൊരു രഹസ്യവും കൂടി നിലനിൽക്കുന്നു. അദ്ദേഹം മഹാവിഷ്ണുവിന്റെ ചക്രായുധത്തിന്റെ ശക്തി അംശമാണെന്നുള്ള ഒരു വിലയിരുത്തലും പണ്ഡിതർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാലാണത്രേ വിചിത്രമായ ഈ വരം നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ദത്താത്രേയ മഹർഷിയുടെയും കാർത്തവീര്യന്റെയും ആ ബന്ധം പിന്നീടും തുടരുകയുണ്ടായി. പല ഘട്ടങ്ങളിലും കാർത്തവീര്യൻ മഹർഷിയുടെ ഉപദേശം തേടിയിട്ടുണ്ട്.
ദത്താത്രേയനിൽ നിന്ന് വരവും വാങ്ങി വിജയശ്രീലാളിതനായി അഗ്നിവർണമായ രഥത്തിൽ കാർത്തവീര്യൻ തിരിച്ചുവന്നു. ഭാർഗവന്മാരോടുള്ള ശത്രുതയും ഈ വരം നേടിയെടുക്കുന്നതിന് മതിയായ ഒരു കാരണമായിരുന്നു. ആയിരം കൈകളുടെ വാനോളമുയർന്ന ആത്മവിശ്വാസത്തിൽ അജയ്യനായിത്തീർന്ന കാർത്തവീര്യന്റെ മുൻപിൽ പെട്ടെന്നാണ് ആ അശരീരി മുഴങ്ങിയത്. മൂഢ, ബ്രാഹ്മണനാണ് ക്ഷത്രിയനേക്കാൾ ശ്രേഷ്ഠനെന്ന് നീ അറിയുന്നില്ലേ? ബ്രാഹ്മണനോട് ചേരുമ്പോഴാണ് ക്ഷത്രിയൻ പ്രജകളെ പാലിക്കുന്നത്. കാർത്തവീര്യന് കലശലായ കോപമുണ്ടായി. ദേവദൂതനായ വായുഭഗവാനാണ് ഈ അശരീരിക്ക് പിന്നിലെന്നും അയാൾ തിരിച്ചറിഞ്ഞു. കാർത്തവീര്യൻ വായുവിനെ പരിഹസിച്ചു. ഒരു മനുഷ്യന് നേടിയെടുക്കാൻ സാധിക്കാത്ത വരം നേടിയെടുത്ത അയാൾക്ക് ഇനി മുൻപിൻ നോക്കാനുണ്ടായിരുന്നില്ല. വായുദേവനും കാർത്തവീര്യാർജുനനും തമ്മിൽ തർക്കമുണ്ടായി. ക്ഷത്രിയനാണ് എല്ലാവരെക്കാളും ശ്രേഷ്ഠൻ എന്നയാൾ വാദിച്ചു. വൈകാതെ നിനക്ക് ബ്രാഹ്മണശാപമേൽക്കും എന്ന് മുന്നറിയിപ്പ് നൽകി വായുഭഗവാൻ അപ്രത്യക്ഷനായി. കാർത്തവീര്യൻ തന്റെ വിജയത്തിലേക്കുള്ള തേരോട്ടം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ സമയം ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും ദാമ്പത്യ ജീവിതത്തിൽ അഞ്ച് പുത്രന്മാർ ജനിച്ചിരുന്നു. ഋമണ്വൻ, സുഹോത്രൻ, വസു, വിശ്വവസു, അഞ്ചാമനായി രാമനും. ഒരിക്കൽ കാർത്തവീര്യന്റെ കൊട്ടാരത്തിൽ അഗ്നിദേവൻ എത്തിച്ചേർന്നു. അഗ്നിദേവൻ ഭക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് വന്നത്. അഗ്നിദേവൻ ആവശ്യപ്പെടുന്ന ഭക്ഷണം സാധാരണ ഭക്ഷണമല്ലല്ലോ. തന്റെ രാജ്യത്തിൽ എവിടെ നിന്നെങ്കിലും മലയും മാമരങ്ങളും ഭക്ഷിച്ചുകൊള്ളുവാൻ കാർത്തവീര്യൻ അഗ്നിദേവനോട് പറഞ്ഞു. അതനുസരിച്ച് അഗ്നി കാടുകളും മേടുകളും ഭക്ഷിക്കുവാനും തുടങ്ങി. വലിയ തീപിടുത്തമായി. ആ കൂട്ടത്തിൽ അവിടെ താമസിച്ചിരുന്ന ആപവൻ എന്ന മുനിയുടെ ആശ്രമം വെന്തുപോയി. മുനി കോപം കൊണ്ട് വിറച്ചു. ഈ ദുരന്തത്തിന്റെ പുറകിൽ കാർത്തവീര്യാർജുനനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം. ആയിരം കൈകളുടെ അഹന്തയിൽ ന്യായാന്യായങ്ങൾ മറന്നു നിൽക്കുന്ന കാർത്തവീര്യന്റെ ആയിരം കൈകളും ഛേദിക്കുവാൻ ഭൃഗുവംശത്തിൽ നിന്നും ഒരുത്തൻ വരുമെന്ന് ആപവൻ ശപിച്ചു. കാർത്തവീര്യൻ പക്ഷേ അത് നിസ്സാരമായി തള്ളിക്കളഞ്ഞു. കാരണം അദ്ദേഹം തൊടുന്നതെല്ലാം വിജയമായി തീരുകയാണ്. ഐശ്വര്യവും കീർത്തിയും വിജയവും അടിക്കടി വർദ്ധിക്കുന്നു. ലോകത്തുള്ള രാജാക്കന്മാർ എല്ലാം തന്നെ അദ്ദേഹത്തിനു മുൻപിൽ കീഴടങ്ങി. സൂര്യവംശ രാജാക്കന്മാരായ ത്രയ്യാരുണൻ, ഹരിശ്ചന്ദ്രൻ, രോഹിതാശ്വൻ ഇവരടക്കം അദ്ദേഹത്തോട് പരാജയപ്പെട്ടു. കാർത്തവീര്യൻ ദേവന്മാർ, യക്ഷന്മാർ, ഋഷിമുഖ്യർ ഇവരെയും തോൽപ്പിച്ചു. ഇന്ദ്രാണിയുടെ സാന്നിധ്യത്തിൽ വെച്ച് ഇന്ദ്രനെ പരിഹസിച്ചു. എന്തിന് മഹാവിഷ്ണുവിനെ വരെ വെല്ലുവിളിച്ചു.
മറ്റൊരു ഗംഭീരമായ വിജയം കൂടി കാർത്തവീര്യന്റെ നേട്ടത്തിന്റെ പട്ടികയിലുണ്ട്. ലങ്കാധിപതി രാവണൻ ലോകമെങ്ങും ജൈത്രയാത്ര ചെയ്തു നടക്കുന്ന അവസരം. ഒരിക്കൽ അദ്ദേഹം സൈന്യങ്ങളോടുകൂടി നർമ്മദാ നദിയുടെ തീരപ്രദേശത്ത് വന്നു ചേർന്നു. അതിസുന്ദരമായ പ്രദേശം. നദിയിലെ ശീതളമായ നീരൊഴുക്കും മനോഹരമായ മണൽത്തിട്ടയും കണ്ട് രാവണൻ അനുചരന്മാരോടുകൂടി ഒരു രാത്രി അവിടെ കഴിഞ്ഞു. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ആ മണൽത്തിട്ടയിൽ ശിവലിംഗം സ്ഥാപിച്ച് അദ്ദേഹം ശൈവപൂജ ആരംഭിച്ചു. ശിവഭക്തന്മാരിൽ മുൻപന്തിയിലാണല്ലോ രാവണന്റെ സ്ഥാനം. ആ നദീതീരത്ത് അതിരാവിലെ ആരാധന നടത്തിയിരുന്ന രാവണന് അന്ന് അപ്രതീക്ഷിതമായി ഒരു പുതിയ ശത്രുവിനെ കിട്ടുകയാണ് ഉണ്ടായത്. രാവണനിരിക്കുന്നതിന്റെ കുറച്ചകലെ മാറി അപ്പോൾ കാർത്തവീര്യൻ നദിയിൽ കുളിക്കുന്നുണ്ടായിരുന്നു. കൂടെ ഭാര്യമാരും. ആഹ്ലാദത്തിമിർപ്പിൽ ആ നദിയുടെ ഒഴുക്കിനെ തടയുവാൻ അയാൾ ഒരുങ്ങി. തന്റെ ആയിരം കൈകൾ വിരിച്ചു പിടിച്ച് വെള്ളം തടഞ്ഞ് ശക്തി കാട്ടി കാർത്തവീര്യൻ. നദിയിൽ അണ കെട്ടിയതുപോലെയായി. വെള്ളം തിങ്ങി നദി കരകവിഞ്ഞു. നദിക്കരയിൽ പൂജ ചെയ്തിരുന്ന രാവണനും ശിവപ്രതിഷ്ഠയും ഒന്നാകെ ആ വെള്ളത്തിൽ മുങ്ങി. പെട്ടെന്നുണ്ടായ ഈ വെള്ളപ്പൊക്കത്തിന്റെ കാരണമന്വേഷിക്കുവാൻ രാവണൻ ഭടന്മാരെ വിട്ടു. അവർ കാർത്തവീര്യാർജുനനെ കണ്ടുപിടിക്കുകയും വിവരം രാവണനെ അറിയിക്കുകയും ചെയ്തു. തന്റെ പൂജയ്ക്ക് വിഘ്നം വന്നതിനാൽ ലങ്കേശൻ കോപിഷ്ഠനായിരുന്നു. രാവണൻ വേഗം തന്നെ ധനുർധാരിയായി ചെന്ന് കാർത്തവീര്യനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. പുഞ്ചിരിയോടെ തന്നെ അയാൾ ആ വെല്ലുവിളി സ്വീകരിക്കുകയും ചെയ്തു. ബലം കൊണ്ടും യുദ്ധനിപുണത കൊണ്ടും രണ്ടുപേരും ഒട്ടും മോശമല്ലാത്തതിനാൽ പോരാട്ടം അതീവ രൂക്ഷമായിരുന്നു. യുദ്ധത്തിനൊടുവിൽ കാർത്തവീര്യൻ ഒരു ഗദ കൊണ്ട് രാവണനെ അടിച്ച് നിലത്ത് വീഴ്ത്തി. ലങ്കേശൻ പരാജയത്തിന്റെ രുചിയറിഞ്ഞു. ദേഷ്യം തീരാതെ രാവണനെ കാർത്തവീര്യൻ കാരാഗൃഹത്തിൽ ബന്ധിക്കുകയും ചെയ്തു. ഒരു വർഷത്തോളം രാവണന് കാരാഗൃഹവാസമായിരുന്നു. വിവരങ്ങളെല്ലാം അറിഞ്ഞ് രാവണപിതാവായ പുലസ്ത്യ മഹർഷി കാർത്തവീര്യന്റെ കൊട്ടാരത്തിലെത്തി. പുലസ്ത്യന്റെ മഹിമ അറിയാവുന്ന കാർത്തവീര്യൻ അദ്ദേഹത്തെ പൂജിച്ചാദരിച്ചു. ശേഷം മഹർഷിയുടെ അഭ്യർത്ഥന മാനിച്ച് രാവണനെ തടവിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാവരും പ്രതീക്ഷിച്ചതിലും വിപരീതമായി ആ ശത്രുത അതോടെ അവസാനിക്കുകയാണുണ്ടായത്. കാർത്തവീര്യനും രാവണനും പിന്നീടങ്ങോട്ട് നല്ല സുഹൃത്തുക്കളായിരുന്നു. വിജയത്തിനുമേൽ വിജയം നേടി ഹേഹയ രാജവംശം സമ്പത്തും ശക്തിയും പ്രതാപവും കൊണ്ട് വിളങ്ങി. ആയിരം കൈകളുടെ പിൻബലത്തിൽ നാനാ ദിക്കുകളിലേക്കും തന്റെ ശക്തി പ്രദർശിപ്പിച്ച് കാർത്തവീര്യൻ ഭൂമിയിലെ ഇന്ദ്രനു തുല്യം കീർത്തി നേടി. വിജയങ്ങളിൽ മതിവരാതെ അസഹിഷ്ണുവായി പാഞ്ഞു നടന്ന അയാളൊരിക്കൽ സമുദ്രതീരത്ത് ചെന്ന് വരുണദേവനെ വെല്ലുവിളിച്ചു. തന്റെ അസ്ത്രവിക്ഷേപണത്താൽ ഒട്ടേറെ ജലജന്തുക്കളെ നശിപ്പിക്കുകയും ചെയ്തു.
അക്രമം അതിരുകടന്നപ്പോൾ വരുണദേവൻ രാജാവിനു മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. കാർത്തവീര്യന് എന്തു വേണമെന്ന് വരുണദേവൻ ചോദിച്ചു. ഏറ്റുമുട്ടിയ എല്ലാവരെയും തോൽപ്പിച്ചതിനാൽ തന്നോട് യുദ്ധം ചെയ്യാൻ യോഗ്യതയുള്ള ഒരു പുരുഷന്റെ പേര് പറഞ്ഞു കൊടുക്കണമെന്ന് കാർത്തവീര്യൻ ഗർജിച്ചു. വരുണൻ പുഞ്ചിരിച്ചു. വരബലത്തിൽ യുദ്ധവെറി പൂണ്ട് സാമാന്യ മര്യാദയുടെ സകല അതിരും ലംഘിച്ച് മനോനില തെറ്റിയതിനു തുല്യം നിൽക്കുന്ന ആ രാജാവിനെ നോക്കി വരുണദേവൻ ആ പേരുച്ചരിച്ചു. പരശുരാമൻ. ഭൃഗുവംശത്തിലെ ജമദഗ്നിയുടെ മകൻ പരശുരാമൻ.